നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഭാരത് റൈസിന്റെ രണ്ടാംഘട്ട വിതരണം muvattupuzha ലതാ സ്റ്റാൻഡിലും കുര്യന്മല കോളനിയിലും നടത്തി. എഴുന്നൂറ് ചാക്ക് അരിയാണ് muvattupuzha യുടെ വിവിധ പ്രദേശങ്ങളിലായി വിതരണം ചെയ്തത്.
കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലുടനീളം വിതരണം ചെയ്യുന്ന ഭാരത് റൈസിന്റെ രണ്ടാം ഘട്ട വിതരണം muvattupuzha ലതാ ബസ് സ്റ്റാൻഡിലും കുര്യൻമല കോളനിയിലും നടത്തി. കൊച്ചിയിൽ നിന്നും എത്തിച്ച എഴുന്നൂറ് ചാക്ക് അരിയാണ് muvattupuzha യിലെ വിവിധയിടങ്ങളിൽ വിതരണം ചെയ്തത്. എൻ സി സി എഫ് കൊച്ചി ബ്രാഞ്ചിനാണ് അരിയുടെ വിതരണ ചുമതല. ആദ്യഘട്ടത്തിൽ muvattupuzha വെള്ളൂർക്കുന്നത്താണ് വിതരണം നടത്തിയത്. വരും ദിവസങ്ങളിൽ muvattupuzha യിലെ വിവിധ മേഖലകളിൽ അരി വിതരണം നടത്തുമെന്ന് ബി ജെ പി muvattupuzha മണ്ഡലം സെക്രട്ടറി കെ എം സിനിൽ പറഞ്ഞു.
ഉപയോഗിച്ചവരെല്ലാവരും പ്രചരണങ്ങൾക്ക് വിരുദ്ധമായിട്ട് നല്ല അഭിപ്രായമാണ് ഈ അരിയെക്കുറിച്ച് പറയുന്നത്. വാങ്ങിയവരെല്ലാവരും വീണ്ടും വാങ്ങുന്നുണ്ട്. വളരെയധികം ആയിട്ട് ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഈ അരിവില ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ വളരെ ഉപകാരപ്രദമാണ്. ആദ്യഘട്ടമായിട്ട് muvattupuzha വെള്ളൂർക്കുന്നത്തും രണ്ടാം ഘട്ടമായിട്ട് ലതാ പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ അടുത്തുമാണ് വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്നും ഭാരത് അരിയുടെ വിതരണം muvattupuzha മേഖലയിലുണ്ടാവും.
ഒരു കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ പത്തു കിലോ വീതമുള്ള ചാക്കുകളായാണ് അരി വിതരണം ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ muvattupuzha യിലെ ഗ്രാമപ്രദേശങ്ങളിലടക്കം അരി വിതരണം ചെയ്യുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.